മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ നോവലിന്റെ അൻപതാം വാർഷികാഘോഷം വടകര സാഹിത്യവേദിയുടെ നേതൃത്വത്തിൽ എം മുകുന്ദൻ സാഹിത്യോത്സവം ഈ മാസം ഇരുപത്തിയഞ്ചിന് വടകരയിൽ നടത്തുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ നോവലിന്റെ അൻപതാം വാർഷികം ആഘോഷിക്കുന്ന വേളയിലാണ് വടകര സാഹിത്യവേദിയുടെ നേതൃത്വത്തിൽ എം മുകുന്ദന് ആദരവുമായി സാഹിത്യോത്സവം സംഘടിപ്പിക്കുന്നത്. ഫെബ്രുവരി ഇരുപത്തിയഞ്ചിന് രണ്ട് മുതൽ വടകര ക്രിസ്റ്റൽ സ്യൂട്ട് ഗ്രാൻഡ് ഹാളിലാണ് പരിപാടി നടക്കുന്നത്. സെമിനാറുകൾ, ചർച്ച, സംവാദം, ആദരം, മൂന്ന് പുസ്തകങ്ങളുടെ പ്രകാശനം, പുസ്തകോത്സവം തുടങ്ങിയ പരിപാടികൾ ഒരുക്കിയിട്ടുണ്ട്. വാർത്താ സമ്മേളനത്തിൽ സാഹിത്യവേദി president Veerankutty, vice president T K Vijayaraghavan, general secretary Purathodath Gangadharan, secretary P P Rajan, programme coordinator P K Ramachandran എന്നിവർ പങ്കെടുത്തു.
ഈ വരുന്ന ഇരുപത്തഞ്ചിന് വടകര ക്രിസ്റ്റൽ സ്യൂട്ട് ഗ്രാൻഡ് ഹാളിൽ വെച്ച് ഒരു സാഹിത്യ രംഗവുമായി ബന്ധപ്പെടുന്ന വളരെ പ്രശസ്തരായ ആളുകളെ അണിനിരത്തിക്കൊണ്ടുള്ള ഒരു പരിപാടി നടത്തുകയാണ്. വടകര സാഹിത്യവേദിയാണ് ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്.
എം മുകുന്ദൻ്റെ മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ രചനയുടെ അമ്പത് വർഷങ്ങൾ നമ്മൾ വടകരയിൽ ആഘോഷിക്കുകയാണ്. സാഹിത്യവേദി അതിന് നേതൃത്വം നൽകുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിലാണ് പുസ്തകരൂപത്തിൽ മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ വരുന്നത്. അതിനു മുമ്പ് അത് മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ തുടരെ പ്രസിദ്ധീകരിച്ചു വരുന്നുണ്ടായിരുന്നു. ഒന്നര ലക്ഷത്തിലേറെ കോപ്പികൾ വിറ്റഴിഞ്ഞ എഴുപത്തിയഞ്ചാം പതിപ്പിലെത്തി നിൽക്കുന്ന മലയാള ഭാവനയെ ആഴത്തിൽ സ്വാധീനിച്ച കൃതിയാണ് മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അത് രചനയുടെ മാന്ത്രികത കൊണ്ടും ഭാഷ കൊണ്ടും അതിലാവിഷ്കൃതമായ ചരിത്രവും ജീവിതവും അടങ്ങുന്ന പശ്ചാത്തലം കൊണ്ടുമൊക്കെ ശ്രദ്ധേയമായ നോവലാണ്. മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ അമ്പത് വർഷം പൂർത്തിയാക്കുമ്പോൾ നമ്മുടെ സ്വന്തം വടകരക്കാരുടെ ഏറ്റവും അടുത്ത ആളെന്ന നിലയ്ക്ക്, അല്ലെങ്കിൽ മയ്യഴിയോട് ചേർന്ന് നിൽക്കുന്ന വടകരയുടെ സ്വന്തം എന്ന് നമുക്ക് വിളിക്കാവുന്ന ശ്രീ എം മുകുന്ദൻ്റെ സാഹിത്യ ജീവിതത്തെ വളരെ ഗൗരവത്തിലുള്ള ചർച്ചകളിലൂടെ സംവാദങ്ങളിലൂടെ ആഘോഷിക്കണം എന്ന ഒരു തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെയൊരു സാഹിത്യോത്സവം നടത്താമെന്ന് സാഹിത്യവേദി തീരുമാനിച്ചത്. മുകുന്ദേട്ടനുമായിട്ട് കാര്യങ്ങൾ സംസാരിക്കുകയും അങ്ങനെ അദ്ദേഹത്തിൻ്റെ രചനകൾക്ക് കിട്ടാവുന്ന, അദ്ദേഹത്തിന് ലഭിക്കാവുന്ന ഏറ്റവും മികച്ച വ്യക്തികളെ കൊണ്ടുവന്ന് വളരെ ഗൗരവത്തിൽ സാഹിത്യം ചർച്ച ചെയ്യുന്ന ഒരു പരിപാടിയാണ് ഇപ്പോൾ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. രണ്ട് മണിക്ക് ആദ്യത്തെ സെഷൻ ആരംഭിക്കും. എം മുകുന്ദനുമായി Doctor E V Ramakrishnan sir നടത്തുന്ന സംവാദമാണ് ആദ്യത്തെ സെഷൻ. ഒരു മണിക്കൂർ നേരമാണ്. അത് കഴിഞ്ഞ് മൂന്ന് മണിക്ക് മലയാള നോവൽ മുകുന്ദനിലൂടെ സഞ്ചരിച്ച ദൂരങ്ങൾ എന്ന വിഷയത്തിൽ എം മുകുന്ദൻ്റെ നിരൂപകൻ, എം മുകുന്ദൻ്റെ സാഹിത്യത്തെക്കുറിച്ച് ആഴത്തിൽ പഠിച്ചിട്ടുള്ള, ആധുനികതയെക്കുറിച്ച് ഏറ്റവും വലിയ നിരൂപണങ്ങൾ നടത്തിയിട്ടുള്ള മലയാളത്തിലെ ഏറ്റവും പ്രസിദ്ധനായിട്ടുള്ള നിരൂപകൻ ഡോക്ടർ വി രാജകൃഷ്ണൻ പ്രഭാഷണം നടത്തും. ആ സെഷനിൽ ടി കെ വിജയരാഘവൻ സ്വാഗതവും ടി സതീഷ് ബാബു നന്ദിയും പറയും. നേരത്തെയുള്ള സംവാദം തയ്യുളത് രാജനാണ് മോഡറേറ്റർ. അതിൽ നമ്മുടെ ജനറൽ സെക്രട്ടറി പുറന്തോടത്ത് ഗംഗാധരൻ സ്വാഗതവും വിജയൻ മടപ്പള്ളി നന്ദിയും പറയും. ആദ്യത്തെ സെഷൻ മുക്കാൽ മണിക്കൂറാണ്. തുടർന്ന് മൂന്ന് നാൽപ്പത്തഞ്ചിന് എം മുകുന്ദന്റെ കൃതികളിൽ തെളിയുന്ന ജീവിത ദർശനം എന്ന വിഷയം സാറാ ജോസഫ് അവതരിപ്പിക്കും. സാറാ ജോസഫും അതുപോലെ എം മുകുന്ദന്റെ കൃതികളെക്കുറിച്ച് സംസാരിക്കാനും അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാനുള്ള വളരെ താല്പര്യപൂർവ്വമാണ് ഈ സെമിനാറിൽ പങ്കെടുക്കുന്നത്, ഈ ആഘോഷത്തിൽ പങ്കെടുക്കുന്നത്. ഡോക്ടർ ജയശ്രീ വിജയരാഘവൻ സ്വാഗതം പറയും. ടി ജി മയ്യന്നൂരാണ് നന്ദി രേഖപ്പെടുത്തുന്നത്. അത് കഴിഞ്ഞ് കൃത്യം അഞ്ചു മണിക്ക് എം മുകുന്ദൻ സാഹിത്യോത്സവം മലയാളത്തിലെ ഏറ്റവും ശ്രദ്ധേയനായിട്ടുള്ള എഴുത്തുകാരൻ എൻ എസ് മാധവൻ ഉദ്ഘാടനം ചെയ്യും.